എറണാകുളത്തെ വിമത വൈദികർ ചെയ്യേണ്ടത് എന്തെന്ന് വ്യക്തമാക്കി സീറോ മലബാർ സഭ. വിദ്വേഷം കുത്തിവെച്ചും വിശ്വാസികളുടെ നേർച്ചപ്പണം ദുരുപയോഗിച്ചും ജനങ്ങളെ തെരുവിലിറക്കുന്നത് വിശ്വാസത്തെയും സഭയെയും ദുർബലപ്പെടുത്താനും പരിഹാസ വിഷയമാക്കാനും മാത്രമേ ഉപകരിക്കുകയുള്ളൂവെന്ന് തിരിച്ചറിയണമെന്ന് വൈദികരോട് സഭാ മീഡിയ കമ്മീഷൻ ഓർമ്മപ്പെടുത്തുന്നു. ഇത് മനസ്സിലാക്കി സഭയുടെ നന്മയെ പ്രതി വൈദികർ പ്രതിഷേധങ്ങളിൽ നിന്ന് പിന്മാറണം. സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി 34 രൂപതകളിലും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം നടപ്പിലായി എന്ന യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് സഭയുടെ നന്മയ്ക്കു വേണ്ടി അനുരഞ്ജനപ്പെടാനാണ് സഭ എന്നും ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഐക്യത്തിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ പരിശുദ്ധാത്മ പ്രേരിതമാണ്. അതുകൊണ്ട് തന്നെ ഈ തീരുമാനം സർവാത്മനാ സ്വീകരിച്ച രൂപതകളിൽ സമാധാനപൂർവമായ വിശുദ്ധ കുർബാന അർപ്പണവും സഭാജീവിതവുമാണ് നടക്കുന്നത്. ദശകങ്ങളുടെ ആശയഭിന്നതകൾക്ക് ശേഷം ദൈവാത്മാവിന്റെ പ്രേരണയാൽ സംജാതമായ ഈ ഐക്യത്തിന്റെ അന്തരീക്ഷത്തെ ദുർബലപ്പെടുത്താൻ സഭയുടെ പൊതുനന്മ ആഗ്രഹിക്കുന്നവർക്ക് സാധിക്കില്ല. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തിൽ നിന്ന് സഭയ്ക്ക് പിന്നോട്ട് പോകാനാവില്ല. ഭൂരിഭാഗം രൂപതകളിലും ത്യാഗപൂർവം നടപ്പിലാക്കിയ ഏകീകൃത രീതി എങ്ങനെയാണ് അനീതിപരമാകുന്നതെന്ന് പ്രതിഷേധക്കാർ വ്യക്തമാക്കണമെന്ന് മീഡിയ കമ്മീഷൻ ആവശ്യപ്പെടുന്നു.